ഏഴാം വയസ്സിൽ പത്രവിതരണം നടത്തി കുടുംബം പോറ്റിയ മുഹമ്മദ് യാസീൻ 29-ാം വയസ്സിൽ മജിസ്ട്രേറ്റ്. ചെറുപ്രായത്തിൽ തന്നെ സമൂഹത്തിൽ നിന്ന് അവഗണനയും അവഹേളനവും നേരിട്ട മുഹമ്മദ് യാസീൻ അവിശ്വസനീയമായ നേട്ടത്തിന്റെ നെറുകയിലാണ് ഇന്നെത്തി നിൽക്കുന്നത്. കുടുംബം പോറ്റാൻ പത്രവിതരണം നടത്തി 7 വയസ്സുകാരൻ മുഹമ്മദ് യാസീൻ കൊച്ചിയിൽ ഫുഡ് ഡെലിവറി ഏജന്റായി ജോലി ചെയ്താണ് എൽഎൽബി പൂർത്തിയാക്കിയത്. ഇപ്പോഴിതാ കേരള ജുഡീഷ്യൽ സർവീസ് പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടി. ചെറുപ്രായം മുതലേ സമൂഹത്തോടും പട്ടിണിയോടും പ്രതിസന്ധികളോടും പടവെട്ടിയാണ് പാലക്കാട് കൂർക്കപ്പറമ്പ് സ്വദേശി മുഹമ്മദ് യാസീൻ വളർന്നത്. പിതാവ് കുടുംബം ഉപേക്ഷിച്ചു പോയതോടെ ഉമ്മയുടെ മാത്രം തണലിലാണ് മുഹമ്മദ് യാസീനും സഹോദരനും കഴിഞ്ഞത്. പട്ടിണി ജീവിതത്തെ വരിഞ്ഞു മുറുകി തുടങ്ങിയതോടെ കുടുംബം പോറ്റാൻ പത്രവിതരണം തുടങ്ങി. ജീവിതത്തിന്റെ മുന്നിലേക്ക് ഒന്നൊന്നായി വന്ന പ്രതിസന്ധികളുടെ മുന്നിൽ മുട്ടുമടക്കാതെയായിരുന്നു മുഹമ്മദ് യാസീന്റെ യാത്രകളെല്ലാം തന്നെ.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
ആശാവർക്കറായ ഉമ്മയും ഇളയ സഹോദരനും അടങ്ങുന്നതാണ് മുഹമ്മദിന്റെ കുടുംബം. മുഹമ്മദ് യാസീൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പിതാവ് കുടുംബം ഉപേക്ഷിച്ചു പോയി. വീട്ടുചെലവുകളിൽ ഉമ്മയെ സഹായിക്കാനാണ് ചെറുപ്രായത്തിൽ തന്നെ വിവിധ ജോലികൾ ചെയ്തു തുടങ്ങിയത്. പത്രവിതരണം, പാൽ വിതരണം, പെയിന്റ് പണി, നിർമ്മാണ തൊഴിലാളി, ഫുഡ് ഡെലിവറി തുടങ്ങി നിരവധി ജോലികൾ മാറി മാറി ചെയ്തു. ഇതിലൂടെ കിട്ടിയ തുക വീട്ടുചെലവിനും പഠനത്തിനുമായി നീക്കിവെച്ചു. ഉമ്മ മാത്രം വളർത്തിയ കുട്ടികളെന്ന നിലയിൽ സമൂഹത്തിൽ നിന്ന് വളരെ അപമാനകരമായ അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. നല്ല രീതിയിലല്ല വളർത്തിയത് എന്ന തരത്തിലുള്ള കളിയാക്കലുകൾ പലപ്പോഴും സഹിക്കേണ്ടി വന്നു. പഠനത്തിൽ മിടുക്കനല്ലാത്തതിനാൽ സ്കൂളിൽ കളിയാക്കലുകൾ നേരിട്ടിട്ടുണ്ട്. പഠനത്തിൽ മോശമായതിന്റെ പേരിൽ ക്ലാസ്സിൽ നിന്ന് പലപ്പോഴും പുറത്താക്കുകയും ചെയ്തു. എന്നാൽ നേരിട്ട അപമാനങ്ങളും കഠിനമായ ജീവിത സാഹചര്യങ്ങളും എന്നെ കൂടുതൽ ശക്തനാക്കി മാറ്റുകയാണ് ഉണ്ടായത്. ഓപ്പൺ ഡൈജസ്റ്റിന് നൽകിയ അഭിമുഖത്തിൽ മുഹമ്മദ് യാസീൻ ഇങ്ങനെയാണ് പറഞ്ഞത്. പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ ബിഎയും ഇലക്ട്രോണിക്സിൽ ഡിപ്ലോമയും പൂർത്തിയാക്കിയ അദ്ദേഹം 2019-ൽ എറണാകുളം ഗവൺമെന്റ് ലോ കോളേജിൽ എൽഎൽബിക്ക് ചേർന്നു. പഠനത്തിന് പണം കണ്ടെത്തുന്നതിനായി ഒരു ഫുഡ് ഡെലിവറി ആപ്പിൽ ഡെലിവറി ഏജന്റായി രാത്രിയിൽ ജോലി ചെയ്തു. കൊച്ചി നഗരത്തിൽ ഫുഡ് ഡെലിവറി ജോലി ചെയ്യുക എന്നത് അത്ര എളുപ്പമായിരുന്നില്ല. ഭാരിച്ച ഉത്തരവാദിത്തമായിരുന്നുവെങ്കിലും അതൊന്നും പഠനത്തെ ബാധിക്കാതെ നോക്കി. മലയാളം മീഡിയത്തിൽ പഠിച്ചിട്ടും എൽഎൽബി എല്ലാ സെമസ്റ്ററുകളിലും ക്ലാസ്സിൽ ഒന്നാമനായി മുഹമ്മദ്. മറ്റുള്ളവർ പഠിച്ച പുസ്തകങ്ങൾ ഉപയോഗിച്ചാണ് താൻ പഠിച്ചത്. മറ്റുള്ളവർ നൽകിയ വസ്ത്രങ്ങളാണ് താൻ ധരിച്ചത്. ഒരു പള്ളി സംഭാവനയായി നൽകിയ അരി കൊണ്ടാണ് ഭക്ഷണമുണ്ടാക്കിയതെന്നും മുഹമ്മദ് പറഞ്ഞു. 2023 മാർച്ചിൽ അഭിഭാഷകനായി എൻറോൾ ചെയ്ത അദ്ദേഹം ആദ്യ വർഷത്തെ പ്രാക്ടീസിൽ തന്നെ മികച്ച അഭിഭാഷകനുള്ള അവാർഡ് നേടി. ഇതിന് മുതിർന്ന അഭിഭാഷകരുടെ അടക്കം അഭിനന്ദനം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. തുടർന്ന് ജുഡീഷ്യൽ സർവീസ് പരീക്ഷയ്ക്കായി തയ്യാറെടുപ്പ് നടത്തി. പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടുകയും ചെയ്തു. തന്റെ അവസാന ലക്ഷ്യസ്ഥാനത്ത് താൻ എത്തിയെന്ന് കരുതുന്നില്ലെന്നും പറയുന്ന മുഹമ്മദ് യാസീൻ ജീവിതമെന്നത് ജൈവികമാണെന്നും അതെപ്പോഴും മാറിക്കൊണ്ടേയിരിക്കണമെന്നുമാണ് കരുതുന്നതെന്നും ഇന്നലത്തേക്കാൾ മനോഹരമാണ് ഇന്ന്. പോസിറ്റിവിറ്റിയിലൂടെ ശക്തി സ്വീകരിച്ച് നീതി ഉറപ്പാക്കുന്ന അധികാരസ്ഥാനത്തിലൂടെ അടിച്ചമർത്തപ്പെട്ടവർക്ക് താങ്ങാകണം. അത്തരം സാഹചര്യങ്ങളിൽ കടന്നുപോയ ഒരാളെന്ന നിലയിൽ അവരെ സേവിക്കാൻ എന്നേക്കാൾ മറ്റാർക്കാണ് കഴിയുക എന്നും മുഹമ്മദ് യാസീൻ തന്റെ ഭാവി കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ നിലപാടുമുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.